ഹായ് സുഹൃത്തുക്കളെ, ദുബായിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർക്ക് വേണ്ടിയാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ 2025 ജനുവരി 1 മുതൽ ടോൾ ഗേറ്റിൽ റേറ്റ് ഒരു വ്യത്യാസം വന്നിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മൾ നിലവിൽ നേരത്തെ നമ്മൾ കൊടുത്തിരുന്നത് 4 ദിറംസാണ് ടോൾ ഗേറ്റിൻ്റെ ചാർജ്. അപ്പോൾ ഇനി മുതൽ പീക്ക് ടൈമിൽ 6 ദിറംസും ഓഫ് പീക്ക് ടൈമിൽ 4 ദിറംസുമാണ് ഇതിൻ്റെ ചാർജ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേപോലെ പാർക്കിങ്ങിലും ചാർജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാർച്ചിലാണ്, 2025 മാർച്ചിലാണ് തുടങ്ങുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങളെ അറിയിക്കാൻ പോകുന്നത് ടോൾ ഗേറ്റിൻ്റെ ചാർജിനെ പറ്റിയാണ്. നമുക്കറിയാലോ, ദുബായിൽ ഏറ്റവും തിരക്ക് കൂടിയ ഒരു സമയമാണ് രാവിലെ 6 മണി മുതൽ 10 മണി വരെ. ആ ഒരു സമയത്താണ് പീക്ക് ടൈം എന്ന് പറയാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ 6 ദിറംസാണ് ഇനി മുതൽ കൊടുക്കേണ്ടി വരിക. അതേപോലെ വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയാണ് തിരക്കുള്ള ആ ഒരു സമയം. ആ സമയത്തും നമ്മൾ 6 രൂപ വെച്ച്, അതായത് 6 ദിറംസ് വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ള സമയങ്ങളിൽ 4 ദിറംസ് കൊടുത്താൽ മതിയാകും. വില കൂട്ടിയതിനിടയിലും സന്തോഷിക്കാൻ ചെറിയൊരു വകയുണ്ട്. അതായത് രാത്രി 1 മണി മുതൽ രാവിലെ 6 മണി വരെ ടോൾ ഈടാക്കുന്നതല്ല, തികച്ചും സൗജന്യ യാത്രയാണ് രാത്രി 1 മണി മുതൽ രാവിലെ 6 മണി വരെ. അതേപോലെ ഞായറാഴ്ച ഫുൾ ഡേ, അതായത് രാവിലെ 6 മണി തൊട്ട് രാത്രി 1 മണി വരെ ഓഫ് പീക്ക് ടൈമാണ്. ആ ഒരു ദിവസം മാത്രം അന്ന് 4 ദിറംസ് കൊടുത്താൽ മതിയാവും. അന്നത്തെ ദിവസവും രാത്രി 1 മണിക്ക് ശേഷം രാവിലെ 6 മണി വരെ ഫ്രീ ആയിരിക്കും. അപ്പോൾ ടൈമും റേറ്റും ഓർത്ത് വെക്കുമല്ലോ. രാവിലെ 6 മണി തൊട്ട് 10 മണി വരെ 6 ദിറംസും, 10 മണി മുതൽ 4 മണി വരെ 4 ദിറംസും, 4 മണി മുതൽ 8 മണി വരെ 6 ദിറംസും, 8 മണി മുതൽ 1 മണി വരെ 4 ദിറംസ്, 1 മണി മുതൽ രാവിലെ 6 മണി വരെ ഫ്രീ. മനസ്സിലായില്ലേ? മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.